ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഓഗസ്റ്റ് മാസത്തില് കുബേരനായി മാറുന്ന, കിരീടം വെക്കാത്ത രാജാക്കന്മാരായി തീരുന്ന, അത്യധികം ധനവും പേരും പെരുമയും പ്രശസ്തിയും എല്ലാം നേടാൻ പോകുന്ന ഏകദേശം 15 നക്ഷത്രക്കാരുണ്ട്. അവരാരൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. 2024 ഓഗസ്റ്റ് മാസത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിങ്ങനെ 4 സുപ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ അവയുടെ രാശിയിൽ മാറ്റം സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റ് രാശികളിലേക്ക് പകരുകയാണ്. വ്യാഴം മകയിരം നക്ഷത്രത്തിലേക്ക് പകരുന്നതും ഈ ഒരു ഓഗസ്റ്റ് മാസത്തിലാണ്. വക്രഗതി പ്രാപിച്ച ബുധൻ ഓഗസ്റ്റ് മാസം പകുതിയോട് കൂടിയിട്ട് ചിങ്ങരാശിയിലേക്ക് കടക്കുന്നതിനാൽ ആ ചിങ്ങത്തിൽ നേരത്തെ പകർന്നു നിൽക്കുന്നതായ സൂര്യൻ ഉള്ളതുകൊണ്ടും ബുധാദിത്യ യോഗം, ബുധനും ആദിത്യനും യോഗം ചെയ്യുന്ന ആ ഒരു വിശേഷ യോഗം അവിടെ സംഭവിക്കും. അപ്പൊ ഈ കൂടിച്ചേരലും ഇതര ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും എല്ലാം തന്നെ മികച്ച ഫലത്തെ നേടിക്കൊടുക്കുന്ന ഏകദേശം 15 നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ ഈ പറയുന്ന 15 നക്ഷത്രക്കാർ ഈ ഓഗസ്റ്റ് മാസം കടക്കുന്നതോടുകൂടി ജീവിതത്തിൽ വലിയ വിജയങ്ങൾ അവർ നേടിയെടുക്കും. വലിയ സാമ്പത്തിക നേട്ടവും പുരോഗതിയും അവരുടെ ജീവിതത്തിലുണ്ടാകും. അപ്രതീക്ഷിതമായ ധനനേട്ടമൊക്കെ ഇവരെ തേടി വരുന്നതാണ്. ഗൃഹം, വാഹനം, സ്വത്തുവകകൾ, ആസ്തി വർധനം ഇതൊക്കെ ഇവർക്കുണ്ടാകും. അപ്പോൾ അതിൽ ആദ്യത്തെ നക്ഷത്ര വിഭാഗം എന്ന് പറയുന്നത് കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല്. ഞാൻ ഈ അര, മുക്കാല്, കാല് എന്നൊന്നും പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ 3 നക്ഷത്രക്കാര് ഇവർക്ക് പരമേശ്വര കടാക്ഷം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് കൈവരും. അപ്പൊ അതിൻ്റെതായ ഒരു ഐശ്വര്യം ജീവിതത്തിൽ ഇവർക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ആ ഒരു പരമേശ്വരന്റെ അനുഗ്രഹം പ്രതിഫലിക്കും. നിങ്ങൾക്ക് വിജയങ്ങളുണ്ടാകും. പല മേഖലയിലും പല വഴിയിലും നിങ്ങൾക്ക് നേട്ടവും വിജയവും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ വലിയൊരു പരിവർത്തനം സംഭവിക്കും. അതെങ്ങനെ സംഭവിക്കും എന്നൊന്നും പറയുവാൻ സാധിക്കില്ല. എങ്കിലും അതൊരു ശുഭകരമായ പരിവർത്തനമായിരിക്കും. ഇന്ന് വരെ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആ പരിവർത്തനത്തിലൂടെ ഇല്ലാതാകുന്നതാണ്. സാമ്പത്തിക രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം തന്നെ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഓഗസ്റ്റ് മാസത്തിൽ ഭഗവാൻ സാമ്പത്തികമായ വലിയൊരു പ്രതിഫലം പല മേഖലയിൽ പല വഴിയിൽ നിങ്ങളിലേക്ക് എത്തിക്കും. തൊഴിൽ രംഗത്ത് ഒരു സ്ഥാനക്കയറ്റമോ പുതിയ തൊഴിലുകൾ ലഭിക്കുകയോ തൊഴിലില്ലാതെ വിഷമിക്കുന്നവർക്ക് പുതിയ തൊഴിലുകൾ എത്തിച്ചേരുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സന്ദർഭം കൂടിയാണ്.
നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതാണ്. ഇപ്പോൾ നിലനിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സുഖവും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഞാനീ പറഞ്ഞ അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസം വളരെ വിശേഷമാണ്. നിങ്ങൾ ശിവക്ഷേത്രം ദർശിക്കുക, ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ നന്നായി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം കാല്, അനിഴം കേട്ട. ഞാൻ ഈ കാല് മുക്കാല് എന്നൊന്നും പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടതില്ല. വിശാഖം, അനിഴം, കേട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസം വളരെ വിശേഷമാർന്ന ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. പോയ മാസങ്ങളെ അപേക്ഷിച്ച് ശുഭഫലങ്ങൾ വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പോയ മാസത്തേക്കാൾ കൂടുതൽ സൗഭാഗ്യങ്ങൾ പല മേഖലയിലും നിങ്ങൾക്ക് കടന്നു വരുന്നതാണ്. സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് ഈ ഒരു മാസം വഴിതെളിക്കും. ഒരുപാട് വരവ് നിങ്ങളിലേക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ മാനസികമായിട്ട് അലട്ടിയിരുന്ന ടെൻഷൻ എല്ലാം അകന്നു പോകുന്നതാണ്. മനസ്സിന് എന്തെന്നില്ലാത്തൊരു ശാന്തിയും ഒരു സമാധാനവും ആ ഒരു തൃപ്തിയുമെല്ലാം കൈവരുന്ന സമയം കൂടിയാണത്. തൊഴിൽപരമായിട്ട് വലിയ ഒരു നേട്ടത്തിന് തന്നെ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ സാക്ഷ്യം വഹിക്കും എന്നതാണ്. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ വലിയ ലാഭം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് മടിയും അലസതയും എല്ലാം ഉപേക്ഷിച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രവർത്തിച്ചോളൂ. പണം സമ്പാദിക്കാനുള്ള വിവിധ മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. തൊഴിലൊന്നും ആകാത്തവർക്ക് ആ ഒരു തൊഴിൽ ഈ ഒരു കാലയളവിൽ ലഭിക്കും. ജോലിയിൽ കയറ്റം, അതായത് പ്രമോഷൻ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു മാസത്തിൽ തീരുമാനമുണ്ടാകുന്നതാണ്. ഈ പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാനിരിക്കുന്നവർക്ക് അതിന് ഉതകുന്നതായ പല സാധ്യതകളും സാഹചര്യങ്ങളും ഒത്തുവരും. തീർച്ചയായിട്ടും ഇവരുടെ ആ ഒരു സമ്പാദ്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണത്. അടുത്ത നക്ഷത്ര വിഭാഗം അവർ കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. പുണർതം കാല്, പൂയം, ആയില്യം. കാലും അരയൊന്നും നമ്മൾ നോക്കണ്ട. പുണർതം, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം മികച്ച അവസരങ്ങളും വിജയങ്ങളുമാണ് കാത്തിരിക്കുന്നത്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലമായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്ത് വിജയപഥത്തിൽ എത്തിക്കുന്ന ഒരു സമയമാണ്. ആലസ്യവും മടിയും എല്ലാം മാറിയിട്ട് അവർ ഉത്സാഹം കൈവരുന്ന സമയമാണ്. വലിയൊരു സാമ്പത്തിക നേട്ടം ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് കൈവരുന്നതാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് പല മേഖലയിലൂടെയും സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുക. കർമ്മ രംഗം എന്തായിരുന്നാലും അവിടെ പുഷ്ടി ഉണ്ടാകും. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവര്, തൊഴിൽ അന്വേഷിക്കുന്നവര്, തൊഴിലിൽ സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവര്, സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവര്, ഇവർക്കൊക്കെ തന്നെ അനുകൂലമായ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. പിന്നെ കടമൊക്കെ ഉള്ളവർക്ക് അവർ കടമൊക്കെ വീട്ടാൻ ഈ ഒരു മാസത്തിൽ സാധിക്കുന്നതാണ്. അതിനുള്ള സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി തീരും. കുടുംബജീവിതത്തിൽ പലവിധ സന്തോഷ വർത്തമാനങ്ങളും ഈ ഒരു മാസത്തിൽ ഉണ്ടാകും. ഇനി അടുത്ത നക്ഷത്ര വിഭാഗം എന്ന് പറയുന്നത് തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ചിത്തിര അര, ചോതി, വിശാഖത്തിന്റെ മുക്കാല്. മുന്നേ സൂചിപ്പിച്ചതുപോലെ അരയും മുക്കാലും കാലും ഒന്നും നമ്മൾ നോക്കേണ്ടതില്ല. ചിത്തിര, ചോതി, വിശാഖം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ശുക്രൻ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ സുപ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്കും തീരുമാനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. സുദീർഘമായ യാത്രകൾ പോകുവാൻ സാധിക്കുന്ന, തീർത്ഥാടനം പോലെയുള്ള യാത്രകൾ പോകുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ഭൂമി, ഗൃഹം, വാഹനം, ആഭരണം തുടങ്ങിയ സർവ്വകാര്യങ്ങളിലും നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. ഓഗസ്റ്റ് മാസത്തില് തൊഴിൽ രംഗത്ത് വലിയ ഒരു മുന്നേറ്റം തന്നെ സൃഷ്ടിക്കുവാൻ അവർക്ക് സാധിക്കും. എന്തായാലും ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ വലിയ ഒരു സാമ്പത്തിക ഉന്നതി ഇവരെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ട് പല സൗഭാഗ്യങ്ങളും ഓഗസ്റ്റ് മാസത്തില് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഇനി അടുത്ത നക്ഷത്ര വിഭാഗം എന്ന് പറയുന്നത് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക മുക്കാല് രോഹിണി മകയിരത്താര ചേരുന്ന ആ ഒരു രാശിയാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആരെയും കാലും ഒന്നും നോക്കേണ്ടതില്ല. കാർത്തിക, രോഹിണി, മകയിരം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ ഒരുപാട് സവിശേഷതകളും ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ട് ഏറ്റവും മികച്ചൊരു മാസമായിരിക്കും ഈ ഓഗസ്റ്റ് മാസം. തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് രംഗത്ത് വലിയ ഒരു മുന്നേറ്റവും നേട്ടവും ഇവർക്ക് ആർജിക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിത ഭാഗ്യത്തിലൂടെ ഇവർക്ക് പെട്ടെന്ന് ഒരു സമ്പത്ത് ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. കിട്ടാ കടങ്ങൾ ഇവർക്ക് മടക്കി ലഭിക്കും. ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും ഒക്കെ തന്നെ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. പതിവിന് വിപരീതമായിട്ട് എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹവും ഉന്മേഷവും അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ആഗ്രഹിച്ച വിഷയത്തിലൊക്കെ ഉപരിപഠനത്തിന് ചേരുവാൻ ഇവർക്ക് സാധിക്കും. കുടുംബത്തിൽ ആകെ മൊത്തം ഒരു സന്തോഷവും ഉത്സാഹവും പ്രസരിപ്പും ഒത്തുചേരലുകളും ഉണ്ടാകുന്നതാണ്. അതിനൊക്കെ സാക്ഷ്യം വഹിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ 15 നക്ഷത്രക്കാർ അല്ലെങ്കിൽ 5 രാശിക്കാർക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. ഈ ഒരു ഓഗസ്റ്റ് മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ ഫലങ്ങൾ ഫലം കണ്ടുവോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്കൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോയിൽ പ്രതിപാദിക്കാത്ത മറ്റ് നക്ഷത്രക്കാർക്ക് ഭാഗ്യമില്ലേ സൗഭാഗ്യമില്ലേ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർക്കും ഭാഗ്യവും സൗഭാഗ്യവും ഉണ്ട്. ഈ ഭാഗ്യം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞ ഈ നക്ഷത്രക്കാരും ഇതിൽ പ്രതിപാദിക്കാതിരുന്ന നക്ഷത്രക്കാരും കൃത്യമായും ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളുടെ പേരിൽ വഴിപാടുകൾ കഴിയുമെങ്കിൽ അവിടെ കഴിപ്പിക്കുക. ഇല്ലാത്ത പക്ഷം നിങ്ങൾ പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്നതാണ്. പിന്നെ നമ്മുടെ സമയം ശുഭമായിരിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുക. നല്ല മഴ കിട്ടുമ്പോഴാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. കാരണം അപ്പോഴാണ് അതിൽ നിന്ന് നല്ല വിളവുണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു കൃത്യസമയത്ത് നമ്മൾ പ്രവർത്തിക്കുമെങ്കിൽ അതിന്റെ ഫലം വളരെ വേഗത്തിൽ നമുക്ക് സിദ്ധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ പ്രവർത്തിക്കുക വഴി ഏറ്റവും കൂടുതൽ വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. മറ്റുള്ളവർക്കും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.